ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ കൃപ നമ്മളോട് കൂടെ ഇരുന്ന് ദൈവിക ചിന്തകൾ പങ്കിടുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 2-ാമത്തെ വാക്യം. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും 7-ാം ദിവസം നിവൃത്തനായി. And on the seventh day God completed his work which he had done, and he ceased on the seventh day from all his work which he had done. 2-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ ദിവസം എന്ന ഒരു വാക്ക് നമ്മൾ കാണും. 4 രീതിയിൽ ഈ പദം ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പകലെന്നും ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം, 14-ാം വാക്യം, യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 9-ാം വാക്യം, ഇവിടെയെല്ലാം പകൽ എന്നാണ് ദിവസത്തെ അർത്ഥമാക്കിയിരിക്കുന്നത്. എന്നാൽ മറ്റു ഭാഗങ്ങളിൽ 24 മണിക്കൂറുകൾ അടങ്ങിയ സമയമെന്ന അർത്ഥത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണമായി മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 1-ാം വാക്യത്തിൽ, 6 ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ 24 മണിക്കൂർ അടങ്ങിയ സമയമെന്നും അതിന് അർത്ഥമുണ്ട്. പിന്നീട് ദീർഘകാലം എന്ന ഒരർത്ഥവും ഈ വാക്കിനുണ്ട്. ദീർഘകാലം. യെശയ്യാ പ്രവചനം 34-ാം അധ്യായം 8-ാം വാക്യം, അത് യഹോവ പ്രതികാരം നടത്തുന്ന ദിവസവും സിയോന്റെ വ്യവഹാരത്തിൽ പ്രതിഫലം കൊടുക്കുന്ന സംവത്സരവും ആകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പ്രതികാരം കൊടുക്കുന്ന സമയമായിട്ട് അതിനെ അവിടെ വിവരിച്ചിട്ടുണ്ട്. എന്തായാലും 7-ാം ദിവസം ഇപ്പോൾ നമുക്കറിയാവുന്ന ഒരു ദിവസത്തെ സൂചിപ്പിക്കുന്നതായി തോന്നുന്നു. ദൈവം മനുഷ്യനു വേണ്ടി വിശുദ്ധീകരിച്ച ദിവസം 24 മണിക്കൂറുള്ള ദിവസം എന്നത് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ വ്യക്തമാണ്. മുമ്പത്തെ 6 ദിവസങ്ങളും സൃഷ്ടിയുടെ ദിവസങ്ങളും 24 മണിക്കൂർ വീതമുള്ള ദിവസങ്ങളാണെന്ന് നാം ചിന്തിക്കണം. എന്നാൽ 4 മുതൽ 6 വരെ വാക്യങ്ങൾ നോക്കുമ്പോൾ യഹോവയായ ദൈവം ഭൂമിയും ആകാശവും സൃഷ്ടിച്ചതിനെയും സമുദ്രത്തിൽ നിന്ന് നിലം വേറെയായതിനെയും നിലം നനയ്ക്കപ്പെട്ട വിധവും ആ നാളിൽ അങ്ങനെയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അതിനാൽ അവിടെ നാൾ അല്ലെങ്കിൽ ദിവസം എന്ന വാക്ക് 24 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ദിവസത്തെ അർത്ഥമാക്കുന്നില്ല. കാരണം അതിൽ കുറഞ്ഞ പക്ഷം 1-ാം അധ്യായത്തിലെ 2-ാം ദിവസവും മൂന്നാം ദിവസവും ദൈവം ചെയ്ത പ്രവൃത്തികളെങ്കിലും ഉൾപ്പെടുന്നു. അപ്പോ ദിവസം എന്ന വാക്ക് ബൈബിളിൽ എങ്ങനെ ഉപയോഗിച്ചുവെന്ന് വ്യാഖ്യാനിക്കുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. ഒരുപക്ഷേ ഇക്കാര്യത്തിൽ വളരെയധികം പിടിവാശിയാകുന്നത് വിവേകശൂന്യമല്ലേ? ചിലർ ഇതുപോലെ വാദിച്ചു, സൃഷ്ടിയുടെ 6 ദിവസത്തിന് ശേഷം ദൈവം തന്റെ വേല നിർത്തി. ദിവസങ്ങൾ ഒരുപക്ഷെ ദീർഘകാലമായിരുന്നിരിക്കാം. തന്റെ 7-ാം ദിവസത്തെ വിശുദ്ധീകരിച്ചു. മനുഷ്യന്റെ ദിവസങ്ങൾ അതിന്റെ ഒരു ചെറിയ ചിത്രമാണ്. അതിനാൽ പിന്നീട് ദൈവം മനുഷ്യരോട് 6 ദിവസം അധ്വാനിക്കാനും 7-ാം ദിവസം വിശ്രമിക്കാനും കൽപ്പിച്ചു. അങ്ങനെ മനുഷ്യന്റെ 7-ാം ദിവസം വിശുദ്ധീകരിച്ചു. ഈ വാദം എന്തു ചെയ്യണമെന്ന് വായനക്കാരൻ സ്വയം തീരുമാനിക്കേണ്ടതാണ്. മറ്റു ചിലർ പഠിപ്പിച്ചത് സൃഷ്ടിയുടെ ദിവസങ്ങൾ 24 മണിക്കൂറാണ്. എന്നാൽ അവർ പരാമർശിക്കുന്നത് ഇസ്രായേലിന് പിന്നീട് വാഗ്ദത്തം ചെയ്ത ദേശത്തിൽ മാത്രമാണ് ദൈവത്തിന്റെ പ്രവർത്തനം നടന്നത്, അല്ലാതെ മുഴുവൻ ഭൂമിയിലല്ല എന്നാണ്. ശുദ്ധീകരിച്ചു എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ ആദ്യമായിട്ടാണ് ഈ പദം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം വിശുദ്ധീകരിച്ചു, വിശുദ്ധമായി പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ പ്രത്യേകമായി വേർതിരിച്ചു എന്നാണ്. ലേവ്യ പുസ്തകം 20-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ആകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിപ്പീൻ, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളെ തന്നെ വിശുദ്ധീകരിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നിത്യനും പരിശുദ്ധനുമായ ദൈവമേ, ഈ പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി തന്ന് ഞങ്ങളെ സഹായിച്ച വലിയ ദയയ്ക്കായി സ്തോത്രം. അർഹതയില്ലാത്ത ഈ ദാനം പ്രാപിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് യോഗ്യരാക്കിയതോർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾക്ക് അർഹതയില്ലാത്ത എത്രയെത്രയോ അനുഗ്രഹങ്ങൾ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പകർന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് നടത്തുന്നു. ഞങ്ങളറിയാത്ത എത്രയെത്ര നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്നു. ഓരോ നിമിഷവും ഞങ്ങളെ അനുഗ്രഹിക്കുന്നത് കൊണ്ടാണല്ലോ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ. അതിനായി തിരുനാമത്തിനെല്ലാ മഹത്വവും ബഹുമാനവും പുകഴ്ചയും അർപ്പിക്കുന്നു. അങ്ങാരാധനയ്ക്ക് യോഗ്യൻ, മഹത്വത്തിന് യോഗ്യൻ, എല്ലാ പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും യോഗ്യൻ തന്നെ എന്ന് ഈ പ്രഭാതയാമത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.